ഇത് ഇടിമീൻ. ഇടിയിറച്ചി പോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഇടിമീൻ. അപ്പോൾ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ മീൻ കൂട്ടാനൊക്കെ കൊതി ഒരു കൊതി തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു വിടേ. വിദേശത്ത് പോകുന്നവരുടെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. അവർക്കും കൊടുത്തു വിടാൻ പറ്റിയ നല്ല ഒരു ഐറ്റമാണ് ഈ ഇടിമീൻ.
COOK with SOPHY, sharing forty years experience.
ഇതിന് അര കിലോ മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വറ്റയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് മുള്ളില്ലാത്ത ഇതുപോലുള്ള കഷ്ണങ്ങളാണ് ഏറ്റവും നല്ലത്. പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, പത്ത് വറ്റൽമുളക്, ഒരു ഒൻപത് അല്ലി വെളുത്തുള്ളി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഒരു പിടി കറിവേപ്പില. ഈ മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി. ഇത് നമ്മൾ എരിവുള്ള മുളകാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തത്. കുരുമുളക് പൊടി എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും അധികം എരിവാകണ്ട, എന്നാൽ എരിവ് വേണം താനും. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല രുചി. ഇതെല്ലാം വറുത്തെടുക്കാനായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഏറെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒത്തിരി അങ്ങ് കറുത്ത് പോകണ്ട, എന്നാലും ഒന്ന് മൂത്ത് കിട്ടണം. വറ്റൽമുളകിൻ്റെ ആ റോ ടേസ്റ്റ് മാറിയിട്ട് ഒന്ന് മൂത്ത മണം വരണം. ചൂടായ എണ്ണയിലേക്ക് വറ്റൽമുളക് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കണം. വറ്റൽമുളക് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി അതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിലുമൊക്കെ വലുപ്പമുള്ള ഉള്ളിയാണെങ്കിലൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ കിടന്ന് തന്നെ മൂത്ത് വരണം. ഇപ്പോൾ ഉള്ളി ഏകദേശം മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയല്ലി ചേർക്കാം. കൂടെ തന്നെ ഇഞ്ചിയും ചേർക്കാം. ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുവാണ്.
ഇനി വെളുത്തുള്ളി, ഇഞ്ചിയും ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ എണ്ണയിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കാം. കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒടിഞ്ഞു വരുന്നത് പോലെ മൂത്ത് കിട്ടണം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മീൻ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റായി. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതുപോലെ മറിച്ചും തിരിച്ചും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ മീൻ കഷ്ണങ്ങൾ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. മീൻ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിൻ്റെ കൂടെ വറ്റൽമുളക്, ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർക്കാം. ഇത് നമുക്ക് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട, ഒന്നോ രണ്ടോ കറക്കി ഒന്ന് ചതഞ്ഞ് അങ്ങനെ കിട്ടിയാൽ മതി. ഇറച്ചിയൊക്കെ മീൻസ് ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് അങ്ങനെ കിട്ടിയാൽ മതി. എന്തേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കറിവേപ്പില ചേർത്ത് അധികം പൊടിഞ്ഞു പോകാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. എന്തേ ഈ വിധത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി മീൻ വറുത്തതിൻ്റെ ബാക്കി എണ്ണ ഇത്ര ഇരിപ്പുണ്ടല്ലോ, അതിലേക്ക് തന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ട് ചേർത്ത് കൊടുക്കണം. ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒന്നോടെ ഒന്ന് ഉലർന്ന് വന്ന് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. ഇത് നമ്മൾ പെട്ടെന്ന് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ ഒരു ദിവസം കൊണ്ട് തീർക്കുന്നതാണ് എടുക്കാം. അല്ലെങ്കിൽ തേങ്ങയൊന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുകയില്ല. എന്നാലും ഒരു ചമ്മന്തി പരുവായി പോകില്ല. ഇത് ചമ്മന്തിയല്ല, ഇടിമീനാണ്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് ഉലർന്നു വരണം.
പിന്നെ ഉപ്പ് എന്തെങ്കിലും കുറവോ തോന്നുവാണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി അല്പം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ഉണങ്ങിയ പരുവയില്ലേ, ആ പരുവത്തിലായി വരണം. ഇത് ചമ്മന്തിയല്ല, കാണുമ്പോൾ ഒരു ചമ്മന്തി ലുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇത് മീൻ ചമ്മന്തിയല്ല. ഇതിങ്ങനെ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് വിദേശങ്ങളിലുള്ളവർക്ക് കൊടുത്തു വിടാനും ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാൻ ഏറ്റവും നല്ലതാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏതിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ മീൻ കൂട്ടാനൊക്കെ കൊതി ഒരു കൊതി തോന്നുമല്ലോ, നാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് നാളായി തിരിച്ചു പോയി കഴിയുമ്പോൾ. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു വിടേ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം ഇടിയിറച്ചി മേടിക്കുന്നത് പോലെ തന്നെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും തന്നെ ഇത് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം നല്ല മീനൊക്കെ കിട്ടുമ്പോഴത്തേക്കും കഷ്ണം മീൻ കൊണ്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പം നിങ്ങളൊന്ന് Try ചെയ്ത് നോക്കണം. ഇപ്പം ദേ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചാൽ ദീർഘനാൾ സൂക്ഷിച്ചു വെക്കാം. വളരെ സിമ്പിളായിട്ട് ഈ ഇടിമീൻ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് വിദേശത്ത് പോകുന്നവർക്ക് കൊടുത്തു വിടാനും അതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനും ഒക്കെ വളരെ നല്ലൊരു മീൻ വിഭവമാണ്. എൻ്റെ ഈ ചാനൽ Subscribe ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ SOPHY Kuriakose.